ഞങ്ങളെ ഇവിടെ നിന്നും രക്ഷിക്കൂ എന്ന പുസ്തകത്തിൽ നിന്നും 6-ാം അധ്യായം. സ്വർഗം. ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് ആത്മാക്കൾ സ്വർഗത്തിലേക്ക് വിമോചിക്കപ്പെടുന്ന പ്രത്യേക ദിവസങ്ങളുണ്ടോ? ഉവ്, ക്രിസ്തുമസ് ദിനത്തിലാണ് ഏറിയ പങ്കും ആത്മാക്കൾ മോചിതരാകുന്നത്. എത്രമാത്രം പരിഹാരങ്ങൾ ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നതിനെ ആശ്രയിച്ചാണ് ഇത് നിറവേറ്റപ്പെടുക. ക്രിസ്തുമസ് ക്രിസ്തുമസ് ആവുന്നത് ഏറ്റവും വലിയ കൃപയുള്ള ദിനമായതുകൊണ്ടാണ്. ദുഃഖവെള്ളി, ഉയിർപ്പു ഞായർ, സകല ആത്മാക്കളുടെയും ദിവസം, ഇവയിലും ഏറെ ആത്മാക്കൾ മോചിതരാകുന്നു. ഭൂമിയിലായിരിക്കുമ്പോൾ വിശുദ്ധരാകാൻ ആഗ്രഹിക്കുന്നവരോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? വിനീതരാവുക. ഇതാണതിൻ്റെ മറുപടി. സ്വന്തമായിട്ടൊന്നും ഉണ്ടാവരുത്. സ്വയം ആരേക്കാളും നല്ലതാണെന്നും നിങ്ങൾ കരുതരുത്. ഇവിടെ നമുക്കിടയിൽ മനുഷ്യരായി ജീവിച്ച യേശുവും മാതാവും മാത്രമേ പാപരഹിതരായിട്ടുള്ളൂ. മരിയ, ഒരു സാധാരണ വ്യക്തിക്ക് താൻ പ്രതീക്ഷിച്ചിരുന്ന ഒരു ശുദ്ധീകരണാത്മാവ് മോചിതമായി എന്ന് പറയാൻ കഴിയുമോ? നമുക്കെല്ലാവർക്കും തന്നെ വ്യത്യസ്തമായ സൂക്ഷ്മ സംവേദനക്ഷമതയുണ്ട്. മിക്കവാറും പ്രാർത്ഥിക്കുമ്പോൾ അനുഭവപ്പെടുന്ന ആഴമായ സന്തോഷം സംശയലേശമന്യേ ആത്മാവിന്റെ മോചനത്തിന്റെ ഒരു സൂചനയാണ്. ഇത് വ്യക്തമായും കൃത്യമായും തിരിച്ചറിയുക എന്നത് നാം ആകുലപ്പെടേണ്ട ഒരു കാര്യവുമല്ല. സ്വർഗത്തിൽ ഇതിനകം എത്തിക്കഴിഞ്ഞ ഒരാത്മാവിനു വേണ്ടി നാം തുടർന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ പരിശുദ്ധ അമ്മ ഈ പ്രാർത്ഥനകൾ പ്രാർത്ഥന ആവശ്യമുള്ള ആത്മാക്കൾക്ക് നൽകുന്നു. ഏറ്റവും ചെറിയ പ്രാർത്ഥന പോലും പാഴായി പോകുന്നില്ല. സ്വർഗത്തിൽ പോകാനുള്ള ഏറ്റവും വേഗമേറിയ വഴി ഏതാണ്? ആഴമായ വിനയം തന്നെ. പിശാചിന് ഇതിന് സമീപം വരാനാവില്ല. വേഗം സ്വർഗത്തിലെത്താനുള്ള വഴിയും ഇതുതന്നെ. പിന്നെ അയൽക്കാരോടും ശുദ്ധീകരണ ആത്മാക്കളോടുമുള്ള നമ്മുടെ സൽപ്രവൃത്തികൾ, ആഴമായ വിനയത്തോടു കൂടിയ ഉപവിപ്രവൃത്തികൾ, ഇതൊക്കെയാണ്. മദർ തെരേസയുടെ ജീവിതം ശ്രദ്ധിക്കുക. ഇക്കാര്യങ്ങൾ കൊണ്ടാണ് ഈ ഭൂമിയിലെ ഏറ്റവും പ്രിയങ്കരിയായ വ്യക്തിയായി മദർ രൂപപ്പെട്ടത്. കൽക്കട്ടയിലെ നരകതുല്യമായ ചേരികളിൽ ഏറ്റവും പാവപ്പെട്ടവരെ, വൃത്തിഹീനരെ, രോഗികളെ ശുശ്രൂഷിച്ചുകൊണ്ട് മദർ ദൈവത്തിന് സമീപമെത്തി. സ്വർഗത്തിലെത്തിയ ആത്മാക്കളെല്ലാം ഒരേ തട്ടുകളിലാണോ? അല്ല, സ്വർഗത്തിൽ പല തലങ്ങളുണ്ട്. അവിടെയുള്ള എല്ലാ ആത്മാക്കളും പൂർണ്ണ ആനന്ദത്തിലാണ്. കൂടുതലൊന്നും സമ്പാദിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് കൂടുതലൊന്നും വേണമെന്നും അവർക്കില്ല. ചില ആത്മാക്കൾ മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതൽ മഹത്വത്തിലും പ്രകാശത്തിലുമാണ്. ഈ മനോഹാരിത അവരുടെ ഇവിടെയുള്ള സൽപ്രവൃത്തികളെ ആശ്രയിച്ചാണ് ലഭിക്കുന്നത്. ഇവിടെ ശക്തമായി പ്രയത്നിച്ചാൽ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനത്ത് നമുക്കെത്താം. സ്വർഗത്തിലെത്തിയാലും വളർച്ചയുടെ പ്രക്രിയ ആത്മാക്കളിൽ നടക്കുന്നുണ്ടോ?
ദൈവശാസ്ത്രത്തിന് ഇതിന് ഉത്തരം പറയാനാവില്ല. എന്നാൽ മെഡ്ജുഗോറിയിലെ ഒരു ദർശക മാതാവിനോടൊത്ത് കാണപ്പെടുന്ന സ്വന്തം അമ്മയെ വർഷങ്ങൾ കഴിയുംതോറും കൂടുതൽ സൗന്ദര്യത്തോടെ കാണപ്പെടുന്നുവെന്നും രേഖപ്പെടുത്തിയിട്ടുള്ളതായി എനിക്കറിയാം. ഇക്കാര്യം നാം അനുഭവിച്ചറിയുന്നതുവരെ ഒരു രഹസ്യമായി നിലകൊള്ളട്ടെ. ഒരിക്കൽ പോലും പള്ളിയിൽ പോകാത്തവരും സ്വർഗത്തിൽ പോകുമോ? തീർച്ചയായും അനേകർ സ്വർഗത്തിൽ പോകും. നമ്മിൽ അഹങ്കാരമുണ്ട്. അതിനാൽ നാം വിചാരിക്കുന്നതിലുമധികം വിജാതീയർ സ്വർഗത്തിലുണ്ട്. അവർ ഒരിക്കലും സത്യം അറിയാതെ ജീവിച്ചതിനാൽ അവരുടെ ശുദ്ധീകരണം താരതമ്യേന പള്ളിയിൽ പോകുന്ന നമ്മുടേതിനേക്കാൾ ലഘുവാണ്. പക്ഷേ അവരുടെ വിശുദ്ധിയുടെ തലം ഒരേപോലെയല്ല. കാരണം ഒരേ തരം കൃപകളല്ല അവർക്ക് ലഭിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഒരിക്കൽ ഒരു സ്ത്രീ കയ്യിലൊരു ബക്കറ്റുമായി പ്രത്യക്ഷമായി പറഞ്ഞു, ഈ ബക്കറ്റാണ് എൻ്റെ രക്ഷ. അതിൻ്റെ അർത്ഥമെന്തെന്ന് ഞാൻ അവളോട് ചോദിച്ചു. അവൾ വിശദീകരിച്ചു, ഞാൻ ഒരിക്കലും പ്രാർത്ഥിക്കുകയോ പള്ളിയിൽ പോവുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഒരിക്കൽ ഒരു ക്രിസ്മസിന് മുൻപ് ഞാനൊരു വൃദ്ധയ്ക്ക് വേണ്ടി പ്രതിഫലം പറ്റാതെ വീട് മുഴുവൻ വൃത്തിയാക്കി. ഇതൊരു സ്നേഹം നിറഞ്ഞ പ്രവൃത്തിയായിരുന്നു. ഈ ബക്കറ്റ് എന്നെ രക്ഷിച്ചു. സ്നേഹമുള്ള പ്രവൃത്തികൾ എത്ര വിലപ്പെട്ടതാണെന്ന് മനസ്സിലാകുന്നില്ലേ? ഒരിക്കലും പ്രാർത്ഥിക്കുകയോ ദേവാലയത്തിൽ പോകുകയോ ചെയ്യാത്തവർക്കും അവരെ നയിക്കുവാൻ ആരുമില്ലായിരുന്നെങ്കിലും ദൈവഹിതം നിറവേറ്റുമ്പോൾ വിശ്വാസികൾക്കു ലഭിക്കുന്ന അതേ അവസരങ്ങൾ തന്നെ ലഭിക്കുന്നു. താങ്കളെ സ്വർഗം ദർശിക്കാൻ അനുവദിച്ചിട്ടുണ്ടോ? ഇല്ല, എനിക്കങ്ങനെ അവസരം ലഭിച്ചിട്ടില്ല. പക്ഷേ ചരിത്രത്തിലെ പല ദർശകർക്കും സ്വർഗത്തിന്റെ കാഴ്ച ലഭിച്ചിട്ടുണ്ട്. ഫാത്തിമയിലെയും മെജുഗോറിയിലെയും ദർശകരായ കുട്ടികൾ സ്വർഗവും നരകവും കണ്ടിട്ടുണ്ട്. അവർ അത് പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? തീർച്ചയായും വിശ്വസിക്കുന്നുണ്ട്. അവരെ വെവ്വേറെയും തനിച്ചുമൊക്കെ വിശദമായി പരീക്ഷിച്ചറിഞ്ഞ വിശകലനശേഷിയുള്ള ശ്രദ്ധാപൂർവം വർത്തിക്കുന്ന വൈദികരുണ്ട്. അവർ കഥകൾ മെനയുകയായിരുന്നില്ല. ഏതാണ്ട് 20ഓളം മിനിറ്റുകൾ ദർശകർ ഭൂമിയിലില്ലാത്ത സ്ഥിതിയിലായിരുന്നു. സ്വർഗത്തെക്കുറിച്ച് വളരെ തുച്ഛമായ അറിവേ നമുക്കുള്ളൂ. എന്നാൽ എല്ലാറ്റിൻ്റെയും ആദ്യ കാരണമായ ദൈവത്തെ സ്തുതിക്കുന്ന മഹിമയേറിയ പ്രകാശം നിറഞ്ഞ ഒരിടത്തെക്കുറിച്ച് ഉറപ്പിച്ചു പറയുന്നുണ്ട്. കയോല കരടികൾ, ക്ലമാറ്റിസ് വീഞ്ഞ്, impressionist paintings, chorus of the slaves, വെർഡിയുടെ ഓപ്പറയിലെ നെബുക്ക ഒക്കെ സ്വർഗത്തിലുണ്ടോ? ആത്മാക്കൾ പറയുന്നു, നമ്മുടെ തീവ്രമായ ആശകളെല്ലാം സ്വർഗത്തിൽ പൂർത്തീകരിക്കപ്പെടുമെന്ന്. പരിശുദ്ധ അമ്മയുടെ വലിയ ഭക്തനായ വെർഡിയുടെ ഒരു കലാസൃഷ്ടിയെപ്പറ്റി ഒരു വൈദികൻ ഒരിക്കൽ പറഞ്ഞു, ഇത് ദൈവമുണ്ടെന്നതിന് ഒരു തെളിവാണ് എന്ന്.